എൻ്റെ പേര് വിനീത് വർഗീസ്. ഞാൻ തിരുപ്പൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു exporting company, T D I international എന്നൊരു എക്സ്പോർട്ടിംഗ് കമ്പനി നടത്തുന്ന ആളാണ്. ഞാൻ വിദേശത്തേക്ക് എക്സ്പോർട്ടിങ് ചെയ്യുന്ന, ഇസ്രായേലിലേക്ക് എക്സ്പോർട്ടിങ് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഓണേഴ്സ് ഓണറാണ്. ഞാനിത് എൻ്റെ ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ ഈ ആൾത്താരയിൽ നിന്ന് ഇവിടെ നിന്ന് പറയുന്ന മൂന്നാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവം ഈ ജ ഒക്ടോബർ ഏഴാം തീയതി ആണ് എൻ്റെ ജീവിതം വരെ ഭയങ്കരമായൊരു പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന ദിവസമായിരുന്നു ഒക്ടോബർ ഏഴ്. കാരണം ഞാൻ എക്സ്പോർട്ട് ചെയ്തിരുന്ന ഗുഡ്സുകൾ അഞ്ച് കോടിയുടെ ഗുഡ്സ് അത് ഇസ്രായേൽ പോർട്ടിൽ പോയി കിടക്കുമ്പോഴായിരുന്നു ഹമാസ് എന്ന ആ സംഘടന അവിടെ യുദ്ധം നടത്തുന്നത്. ആ കണ്ടെയ്നർ പോയി ആ ആ കണ്ടെയ്നർ പോയി എൻ്റെ അഞ്ച് കോടിയുടെ കണ്ടെയ്നറാണ് ആ പോർട്ടിൽ കിടന്നുകൊണ്ടിരുന്നത്. മൂന്ന് മാസമായിട്ട് ഇത് ഒക്ടോബർ ഏഴാം തീയതി നടന്നതാണ്. എനിക്ക് നവംബർ മാസമായിട്ടും കൂടി പേയ്മെൻറ്റ് വന്നില്ല. എൻ്റെ വീട് സ്ഥലം എല്ലാം സെയിൽ ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ നേരെ ജോസഫ് അച്ഛൻ്റെ അടുത്തേക്ക് വന്നത്. ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നു. ജോസഫ് അച്ഛൻ്റെ അടുത്തേക്ക് ഈ ഡോക്യുമെൻ്റ് എല്ലാം കൊടുത്തു. ജോസഫ് അച്ഛൻ മാതാവിൻ്റെ മുന്നിൽ പോയി ആ ഡോക്യുമെൻ്റ് എല്ലാം വെച്ചിട്ട് എന്നോട് വന്ന് പറഞ്ഞു, വിനീത്, ഇത് നിനക്ക് നാല് ദിവസമാണ് മാതാവ് നിനക്ക് കാണിക്കുന്നത്. അതാ മൂന്ന് മാസമായിട്ടും വരാതിരുന്ന പേയ്മെൻറ്റ് നാലാമത്തെ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് എനിക്ക് അതിൽ ഒരു കോടി രൂപ ഒരു കോടി രൂപയാണ് എനിക്ക് മാതാവ് തന്നത്. പിന്നീട് അതെല്ലാം ക്ലിയർ ആവുമെന്ന് മാതാവ് പറഞ്ഞു. അങ്ങനെ എനിക്ക് ജനുവരി പത്ത് ജനുവരി മാസത്തോടെ എല്ലാ പേയ്മെൻറ്റും അഞ്ച് കോടിയുടെ ഗുഡ്സിൻ്റെ പേയ്മെൻറ്റും ക്ലിയറായി തന്നു. ഇതിൻ്റെ തന്ന ശേഷം ഇത് തിരുപ്പൂര് ഇത് ഈ പേയ്മെൻറ്റ് വരാത്ത ഈ ഇസ്രായേലിലേക്ക് പോയി പേയ്മെൻറ്റ് വരാത്ത പല കമ്പനികളുമുണ്ട്. പക്ഷേ എൻ്റെ ഈ പേയ്മെൻറ്റ് വരാതിരിക്കുമ്പോൾ സന്തോഷിച്ചവർ ഏകപ്പെട്ട് കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ ആ സന്തോഷിച്ചവരെ എല്ലാം എല്ലാവരും വായടഞ്ഞ ദിവസമായിരുന്നു ജനുവരി അഞ്ചാം തീയതി. എനിക്ക് എൻ്റെ ടോട്ടൽ പേയ്മെൻറ്റ് എല്ലാ കമ്പനിക്കും ക്ലിയർ ആക്കി കൊടുത്ത എൻ്റെ മാതാവ്. എനിക്കിനി പറയാനുണ്ടോ ഇതില്ല. എൻ്റെ വീട് എല്ലാം സെയിൽ ചെയ്യാൻ വേണ്ടിയിരുന്ന സമയത്താണ് എൻ്റെ മാതാവ് എന്നെ ഇത്രമാത്രം അനുഗ്രഹിച്ച് വിട്ടത്. ഇന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച എനിക്ക് മൂന്ന് കോടി രൂപ ബിസിനസ് മറുപടിയും എനിക്ക് വന്ന് വന്നിട്ടുണ്ട്. അത് ആറ് മാസത്തിനുള്ളിൽ ഞാൻ അയക്കണം. ഇത്ര മാത്രം അനുഗ്രഹങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്ക് തന്നു. എൻ്റെ വീട് എൻ്റെ വീട്ടിൽ വീട്ടിൽ നല്ല സന്തോഷ സമാധാനം, എല്ലാവിധ എല്ലാവിധ ഇത് അനുഗ്രഹങ്ങളും എനിക്ക് മാതാവ് തന്നു. ഞാൻ മാതാവിലൂടെ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത ഉടമ്പടിയാണ്. ഇതുവരെ ഞാൻ ആ ഉടമ്പടി വിട്ടിട്ടില്ല. എൻ്റെ മാതാവിനെ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ടിതായിരിക്കുന്നത്. കാരണം എല്ലാ കമ്പനികളുടെയും ഗുഡ്സ് ഇരുപത് പെർസെൻറ്റേജ് നാൽപ്പത് പെർസെൻറ്റേജ് വരേക്ക് ഡിസ്കൗണ്ട് വാങ്ങിയതിന് ശേഷമാണ് ഈ വാറിൽ സെയില് അവർക്ക് സെയില് നഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞ് നാൽപ്പത് പെർസെൻറ്റേജ് വരേക്കും ഡിസ്കൗണ്ട് കൊടുത്ത കമ്പനികളുണ്ട്. പക്ഷേ എൻ്റെ ഒരു പെർസെൻറ്റേജ് പോലും മാതാവ് അവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കത്തില്ല. ഫുള്ള് ടോട്ടൽ പേയ്മെൻറ്റും എൻ്റെ മാതാവ് എനിക്ക് ക്ലിയർ ആക്കി തന്നു. ഈ മാതാവിനോട് ഇതിന് ഇതിന് എൻ്റെ എല്ലാവിധ എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്ക് തന്ന ഈ മാതാവിന് ഞാൻ മാതാവിനും മാതാവിൻ്റെ തിരുകുമാരനോടും ഞാൻ നൂറ് നന്ദി പറയുന്നു. ഇനിയും ഞാൻ ഈ മാതാവിൽ നിന്ന് വിട്ടുപോകാതെ എന്നെ മാതാവ് കാത്ത് രക്ഷിക്കുമെന്നാണ്, കാത്ത് പരിപാലിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഇനി പറയാനുള്ള വാക്കുകളില്ല. ഞാൻ ഉടമ്പടി നിയമപ്രകാരമുള്ള എല്ലാ പ്രേക്ഷ പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, എല്ലാം ഇതിൽ പാലിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യത്തിലൂടെ ഇവിടെ രണ്ടാമത്തെ സാക്ഷ്യം കേട്ട് എൻ്റെ തിരുപ്പൂരിൽ നിന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മൂലം ഒരു അമ്പത് അറുപത് പേർക്ക് മേലെ ഇപ്പോൾ ഉടമ്പടി എടുത്തു. എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് മാതാവ് തന്നു. ഇപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്നു വിചാരിച്ചിരുന്ന വീട് ഇപ്പോൾ രണ്ടാമത്തെ നില കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലും മാതാവ് ഇപ്പോൾ രണ്ടാമത്തെ നില കെട്ടുവാനുള്ള അടുത്ത ഇത് അതിൽ നിന്ന് സെയിൽ ചെയ്ത് അത് കടക്കാർക്ക് കൊടുക്കാനുണ്ടായിരുന്ന സംഭവമാണ് ആ വീടാണിത്. പക്ഷേ ഇന്ന് രണ്ടാമത്തെ നിലയിലേക്ക് എല്ലാവരും മുന്നിൽ രണ്ടാമത്തെ നിലയിലേക്ക് വീട് കെട്ടിക്കൊണ്ടിരിക്കുക. അത് എനിക്ക് ഈ ഒരു മാസത്തോടെ അതിൻ്റെ പണി കഴിയും. ഇതെല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തന്ന എൻ്റെ മാതാവിനോട് ഞാൻ നൂറാനും നന്ദി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വ്യക്തമായിട്ടുള്ള ഒരു സാക്ഷ്യമാണ് ഇത്. മൂന്നാമത്തെ സാക്ഷ്യമാണ് ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യം. ഒരുപാട് പേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ സാക്ഷ്യത്തിലുള്ളൊരു അഭിഷേകവും ദൈവസ്ഥാനം. ഇപ്പോൾ തിരുപ്പൂരിൽ തന്നെ ഉള്ളവർ വന്നു എന്ന് പറയുമ്പോൾ ഒരാളുടെ കൺമുൻപിലാണല്ലോ ഈ ഒരാൾ മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി സാക്ഷ്യങ്ങളിൽ അല്ലെങ്കിൽ ഉടമ്പടിയിൽ നിങ്ങൾ പലരും അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ശതമാനം പേരും നമ്മുടെ കൺമുൻപിൽ നമ്മൾ തൊട്ടറിഞ്ഞ കണ്ടറിഞ്ഞ വിശ്വാസത്തിൻ്റെയും വ്യക്തികളുടെ മാറ്റം കണ്ട് ആ സാക്ഷ്യം കേട്ടോ കണ്ടറിഞ്ഞവരും ആണ് നമ്മൾ ഓരോരുത്തരും. അപ്പം അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ സാക്ഷ്യപ്പെടുത്തലിൻ്റെ ജീവിതമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും അവസാനം പറഞ്ഞൊരു കാര്യമാണ്. കാരണം എൻ്റെ ജീവിതം കണ്ട് അനേകർ സാക്ഷ്യം ഉടമ്പടി എടുത്തു എന്ന് പറയുന്ന അനേകർ ക്രിസ്തുവിനെ അറിയാൻ തയ്യാറായെന്നുള്ളത്, അല്ലാതെ എല്ലാവരും ഇവിടെ വന്നു എന്നതിനല്ല നമ്മുടെ സന്തോഷം.